U A E ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് G D R F A പറയുന്ന ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. Dubai ഇൽ എത്ര ദിവസമാണ് സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? Dubai മെട്രോയുടെ പ്രവർത്തന സമയം ഏതുവരെയാണ് നീട്ടിയിട്ടുള്ളത്? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒൻപത് നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. U A E ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് ഈദുൽ ഇത്തിഹാദിന്റെ ഭാഗമായിട്ട് Dubai എമിറേറ്റിൽ ഡിസംബർ രണ്ട് മൂന്ന് തിങ്കൾ ചൊവ്വ തീയതികളിൽ എല്ലാ പൊതു പാർക്കിങ്ങുകളും സൗജന്യമായിരിക്കുമെന്ന് Dubai ആർ ടി എ അറിയിക്കുന്നുണ്ട്. ഞായറാഴ്ച ഓൾറെഡി സൗജന്യ പാർക്കിംഗ് ലഭിക്കുന്നതിനാൽ എമിറേറ്റിൽ മൂന്ന് ദിവസത്തെ സൗജന്യ പാർക്കിംഗ് ലഭിക്കുന്നതായിരിക്കും. Dubai മെട്രോയുടെ സമയത്തിലും മാറ്റമുണ്ട്. നാളെ നവംബർ മുപ്പത് ശനി, ഡിസംബർ രണ്ട് തിങ്കൾ എന്നീ ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മണി മുതൽ രാത്രി ഒരു മണി വരെ Dubai മെട്രോ പ്രവർത്തിക്കും. ഇനി ഡിസംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ടാകും. ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ചയിൽ രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയും Dubai മെട്രോ പ്രവർത്തിക്കും. സാലിക് നിരക്കിൽ വന്ന മാറ്റങ്ങൾക്ക് പുറമെ Dubai ഇൽ ഇനി പാർക്കിങ്ങിനും ചിലവ് കൂടും. തിരക്കേറിയ സമയങ്ങളിൽ, അതായത് രാവിലെ എട്ട് മണി മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മണി മുതൽ എട്ട് വരെയും പ്രീമിയം പാർക്കിംഗ് സോണുകളിൽ ഇനി ആറ് ദിർഹം ഈടാക്കും. ഈ സമയങ്ങളിൽ പൊതു പാർക്കിങ്ങുകളിൽ നാല് ദിർഹവും നൽകണം. പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയുള്ള സമയങ്ങളിൽ നിലവിലെ രണ്ട് ദിർഹം തന്നെ നൽകിയാൽ മതിയാകും. പതിവ് രീതിയിൽ തന്നെ ഞായറാഴ്ച ദിവസം സൗജന്യ പാർക്കിംഗ് തുടരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനത്തോടു കൂടി ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് അധികൃതർ പറയുന്നത്. U A E ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ റെസിഡൻസി പാസ്പോർട്ട് ഓഫീസുകളും നാളെ നവംബർ മുപ്പത് ശനിയാഴ്ച മുതൽ ഡിസംബർ മൂന്ന് വരെ അടച്ചിടുമെന്ന് G D R F A അറിയിക്കുന്നുണ്ട്. ഇതിനു പുറമെ എല്ലാ ജനറൽ ഡയറക്ടറേറ്റ് ഓഫീസുകൾ, ആമ സെന്ററുകൾ, ടൈപ്പിംഗ് ഓഫീസുകൾ, അല്ലവീർ സെന്ററുകൾ തുടങ്ങിയവയ്ക്കും ഈ അവധി ബാധകമായിരിക്കും. രാജ്യത്ത് ഇന്നലെ അബുദാബി, ഫുജൈറ, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ ചെറിയ രീതിയിലുള്ള ചില ഭാഗങ്ങളിൽ മഴ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നും രാജ്യത്തുടനീളം താപനിലയിൽ വലിയ കുറവാണ് അനുഭവപ്പെട്ടത്. ഇന്ന് രാവിലെ ജബൽ ജയ്സിൽ രേഖപ്പെടുത്തിയത് ഒൻപത് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. രാജ്യത്ത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും കുറഞ്ഞ താപനിലയായിരുന്നു ഇത്. അപ്പൊ ദാ ഈ ഒരു വീക്കെൻഡോട് കൂടി നാഷണൽ ഡേ അവധി ദിനങ്ങളൊക്കെ കൂട്ടി ഒരു വലിയ അവധി ദിവസങ്ങളാണ് വലിയ അവധി ദിവസങ്ങളാണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും happy weekend and happy national day.